അഭിവൃദ്ധിയുടെ നിറമാണ് ചുവപ്പ്. വിജയകരവും സന്തുഷ്ടവുമായ ജീവിതം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ രീതികൾ പഴകിയിരുന്നു. ഇടനിലക്കാർ ചന്ദേരിയിലെ നെയ്ത്തുകാരുടെ ഭൂരിഭാഗം വരുമാനവും തട്ടിപ്പറിച്ചു. അവർക്ക് കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു. നമ്മുടെ പാരമ്പര്യങ്ങൾ നിലനിർത്തുകയോ അല്ലെങ്കിൽ അവർക്ക് മാന്യമായി ജീവിക്കാൻ പാരമ്പര്യങ്ങളെ ഉപേക്ഷിക്കുകയോ ചെയ്യുക. അങ്ങനെ നമ്മളൊരു പരിഹാരം കണ്ടെത്തി. ഒരു കമ്പ്യൂട്ടർ. പിസികൾ നമ്മുടെ ഡിസൈനുകളെ ആധുനികവൽക്കരിക്കുകയും ആളുകളെ ആകർഷിക്കുകയും ചെയ്തു. ഇത് നമ്മുടെ 700 വർഷത്തെ സാങ്കേതിക വിദ്യകളെയാണ് മാറ്റിയത്. നെയ്ത്തുകാരെയെല്ലാം ആഗോള വിപണിയുമായി ബന്ധിപ്പിക്കുക. കൂടാതെ ലോകത്തെ എല്ലാ സാരി പ്രേമികളിലേക്കും എത്തി. ഇപ്പോൾ നമ്മൾ ആർജിക്കുന്നത് നമ്മുടെ പട്ടണത്തിനും കുടുംബത്തിനും ആദായകരമാണ്. ചന്ദേരിയിലേക്ക് സന്തോഷം മടങ്ങിയെത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, എല്ലായിടത്തും അത് വ്യാപിക്കുന്നു.